Bigg Boss Malayalam season സെവൻ്റെ promo അപ്ഡേഷനിലോട്ടാണ് കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും നാലും തവണയല്ല ബി ബി ഹൗസിൽ ഭക്ഷണത്തിൻ്റെ പേരിൽ, അതായത് നായ്ക്കൾ പോലും ഇങ്ങനെ അടികൂടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തല്ലും അടിയും പിടിയും ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് അനുമോൾ അനുമോൾ കിച്ചൺ ടീമിലായ സമയത്ത് അപ്പോഴും ഇപ്പോഴും എല്ലാം തന്നെ അതായത് തുല്യമായിട്ട് ഭക്ഷണം വീതിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അഥവാ ആർക്കെങ്കിലും തികയാണ്ട് പോയാൽ തന്നെ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഓഹരി അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മുന്നേ ഈ ലൈവിൽ കണ്ടാണ്. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുകയൊന്നുമല്ല, ആൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ എടുത്ത് പറയണമെന്ന് തോന്നി. അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് എന്തോ ബീഫ് ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ എന്തോ ആണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ആകുമ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു അടിയും പിടിയും നടക്കുന്നുള്ളതിൽ അനുമോൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത്. അങ്ങനെ ആര്യം പെട്ടെന്ന് എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് രണ്ടാളുടെ ഓഹരി വേണം, അതായത് രണ്ടാൾക്കുള്ള ഭക്ഷണം അതായത് അവർ കഴിക്കുന്നില്ല, അത് എനിക്ക് തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതായത് ആര്യൻ അത് പറയുന്ന സമയത്ത് ഷാനവാസ് കൈയിട്ട് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് കൈയിടാൻ പാടില്ല എന്ന്. അങ്ങനെ ആര്യൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് പീസും കാര്യങ്ങളൊക്കെ എടുത്ത് കിച്ചണിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഒരു കൂസലും ഇല്ലാതെ അതായത് നടന്നു പോയി. ആ ഒരു സമയത്ത് ഷാനവാസും ഇത് തന്നെ ചെയ്തു. അതായത് ഒരാൾ ചെയ്ത കാര്യം മറ്റേ ആൾ റിപ്പീറ്റ് ചെയ്തു. അങ്ങനെ അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു. അതായത് ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ വീതിച്ചു തരാൻ നോക്കിയ സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ഈ ഒരു കിച്ചണിൽ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് പറഞ്ഞ് അനുമോൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പുള്ളിക്കാരത്തി ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് കരയുന്നുണ്ട്. ആര്യനും ഷാനവാസും ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തിയെ ബിന്നിയും അതേപോലെ തന്നെ അക്ബറും അനീഷെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ എതിർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഇത്രയും ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ഭക്ഷണം അതായത് കുത്തിറിന് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് അല്ലെങ്കിൽ ഇറങ്ങുന്നത് എന്ന് ചോദിച്ച സമയത്ത് ഷാനവാസിന് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നീ പുഴുങ്ങി തിന്നോ എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ദേഷ്യം പിടിച്ചിട്ട് ആടുന്ന ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഭക്ഷണത്തിനോട് പോലും വളരെ ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. ആ ഒരു ഷാനവാസ് തന്നെയാണ് ഒരു ദിവസം ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ബിന്നിയുടെ മുന്നിൽ കൂടെ അതായത് അങ്ങോട്ടും മേലോട്ടും താഴോട്ടും കൂടെ തുള്ളിച്ചാടി ഘോരഘോരം പ്രസംഗിച്ച ഒരു വ്യക്തി കൂടെയാണ് ഈ ഒരു പ്രവൃത്തി ഇന്ന് ചെയ്തിട്ടുള്ളത്. എന്തായാലും അതേപോലെ തന്നെ അക്ബർ നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തെ ഇന്ന് എതിർക്കുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്.